ഒമാൻ ശക്തമായ തണുപ്പിലേക്ക് നീങ്ങുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. രാജ്യത്ത് ഔദ്യോഗിക ശീതകാലത്തിന് നാളെ തുടക്കമാകുമെന്നും സി എ എ പറയുന്നു. ഇതോടെ മിക്ക ഗവർണറേറ്റുകളിലും താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയാകും. നാളെ ഒമാനിൽ വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയും ഏറ്റവും ചെറിയ പകലുമായിരിക്കും.
ജ്യോതിശാസ്ത്രമനുസരിച്ച് ഒമാനിൽ നാളെ ഔദ്യോഗിക ശീതകാലത്തിന് തുടക്കമാകും. എൺപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും ഇത്തവണത്തെ ശീതകാലം. നാളെ ഒമാനിൽ വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രിയും ഏറ്റവും ചെറിയ പകലുമുണ്ടാകുന്ന ദിവസമാണ്. സൂര്യൻ ആറ് നാൽപ്പത്തിനാലിന് ഉദിക്കുകയും അഞ്ച് ഇരുപത്തഞ്ചിന് അസ്തമിക്കുകയും ചെയ്യും. മൊത്തം പകലിന്റെ ദൈർഘ്യം പത്ത് മണിക്കൂറും നാൽപ്പത്തിയൊന്ന് മിനിറ്റുമായിരിക്കും. ഒമാനിൽ പല ഗവർണറേറ്റുകളിലും നാളെ മുതൽ കുറഞ്ഞ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് താഴെയാകാനാണ് സാധ്യതയെന്ന് സി എ പറയുന്നുണ്ട്. ഖസബിൽ പതിനാറ് ഡിഗ്രി സെൽഷ്യസും മസ്കത്തിൽ പതിനെട്ട് ഡിഗ്രിയും ദുക്കമിൽ പതിനഞ്ച് ഡിഗ്രിയും സലാലയിൽ പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് എന്നിങ്ങനെയാണ് താപനില പ്രതീക്ഷിക്കുന്നത്. അതേസമയം മുസന്ദം ഗവർണറേറ്റുകളിലെ ചില തീരപ്രദേശങ്ങളിൽ ഇന്നും നേരിയ മഴ പെയ്തിരുന്നു. മേഘങ്ങളുടെ ഒഴുക്ക് തുടരുമെന്നും മസ്കത്ത് ഗവർണറേറ്റിന്റെ ചില ഭാഗങ്ങളിലും നോർത്ത് സൗത്ത് ഷർക്കിയകൾ, ബാത്തിന, ദോഫാർ, മുസന്ദം ഗവർണറേറ്റുകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. Media one, Muscat.